നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ വീട്ടിന് പരിസരത്തും പാടത്തും തൊടിയിലും പറമ്പിലുമൊക്കെ നമ്മൾ മൈനയെ കണ്ടിട്ടുണ്ടാവും. കുട്ടികൾ സ്കൂളിൽ പോകുമ്പോൾ വഴിയിൽ ഒരു മൈനയെ കണ്ടാൽ സ്കൂളിൽ അടികിട്ടുമെന്ന് പറഞ്ഞ് പേടിക്കാറുണ്ട്. എന്തായാലും ഞാനും കണ്ടു, അവനും കൂടി കണ്ടോട്ടെ എന്നും പറഞ്ഞ് കൂട്ടുകാരനെ വിളിച്ച് കാട്ടിക്കൊടുക്കാറുണ്ട്. നമ്മളിൽ പലരും ഇങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ടാവും അല്ലേ? സ്റ്റർണിടെ കുടുംബത്തിൽപ്പെടുന്ന ഇവ 23 മുതൽ 26 സെൻറ്റിമീറ്റർ മാത്രം വലുപ്പമുള്ള ഒരു കുഞ്ഞു പക്ഷിയാണ്. hillmyna, കിന്നരി myna, naatumyna എന്നിങ്ങനെ വ്യത്യസ്ത ഇനം മൈനകളുണ്ട്. ഇന്ത്യയിലും തെക്കു കിഴക്കൻ ഏഷ്യയിലും കാണപ്പെടുന്ന ഇവ നഗരപ്രദേശങ്ങളുമായും മനുഷ്യവാസമുള്ള സ്ഥലങ്ങളുമായും നന്നായി ഇണങ്ങിച്ചേരുന്നവയാണ്. മനുഷ്യൻ്റെയും മറ്റും ശബ്ദം അനുകരിക്കാനുള്ള കഴിവും ചില മൈനകൾക്കുണ്ട്, പ്രത്യേകിച്ച് ഹിൽ മൈനകൾക്ക്. മങ്ങിയ തവിട്ട് നിറമുള്ള ഇവയുടെ തല, കഴുത്ത്, വാൽ കറുത്ത നിറവും ചിറകിൻ്റെ അടിഭാഗം, അടിവയർ, പിൻഭാഗം എന്നിവ വെളുപ്പ് നിറവുമാണ്. കൊക്കും കാലുകളും മഞ്ഞ നിറത്തിലും കാണപ്പെടുന്നു. കണ്ണിന് ചുറ്റും കൊക്കിനടുത്തും മഞ്ഞ നിറത്തിലുള്ള തൊലിയുള്ളതിനാൽ മൈനയെ പെട്ടെന്ന് തിരിച്ചറിയാനും സാധിക്കും. നടക്കുമ്പോൾ ഇവ ശരീരം ഒരു ഭാഗത്തേക്ക് ചരിച്ച് കാലു മാറി മാറി വെച്ചാണ് മുന്നോട്ട് നീങ്ങുന്നത്. ഇത് കണ്ടു നിൽക്കാൻ തന്നെ നല്ല രസമാണ്. നാട്ടുമൈനയുമായി സാമ്യമുണ്ടെങ്കിലും അല്പം വലിപ്പ കൂടുതലുള്ളവയാണ് കിന്നരി myna, അതായത് jungle myna. ഇവയ്ക്ക് കൂടുതൽ ചാരനിറവും കാണാം. നെറ്റിയിലുള്ള കിന്നരിയാണ് മറ്റൊരു പ്രത്യേകത. ഇവയെ കൂടുതലായും കാടുകളിലാണ് കാണപ്പെടുന്നത്. ഹിൽ മൈനയ്ക്ക് മനുഷ്യരുടെ ശബ്ദങ്ങൾ അനുകരിക്കാനുള്ള കഴിവുണ്ട്. അതുകൊണ്ട് തന്നെ ഇവയെ ഓമനപ്പക്ഷിയായി വളർത്താറുണ്ട്. നമ്മുടെ വീട്ടിലും പരിസരത്തുമൊക്കെ കാണുന്നത് നാട്ടുമൈനയെയാണ്. myna ഒരു മിശ്രഭോജിയാണ്. പ്രാണികൾ, പഴങ്ങൾ, ധാന്യങ്ങൾ, മനുഷ്യർ ഉപേക്ഷിക്കുന്ന ഭക്ഷണാവശിഷ്ടങ്ങൾ എന്നിവയെല്ലാം ഇവ ഭക്ഷിക്കുന്നു. കാവളം കാളി, ചിത്തിരക്കിളി, കാറാൻ, ഉണ്ണിയെത്തി എന്നിങ്ങനെ പേരുകൾ ഇവയ്ക്കുണ്ട്. ചില്ലകൾ, വേരുകൾ, ഇലകൾ, കടലാസ് എന്നിവയൊക്കെ കൊണ്ട് തനതായ രീതിയിലാണ് ഇവ കൂട് നിർമ്മിക്കാറ്. മരങ്ങളുടെ പൊത്തിലും കെട്ടിടങ്ങളിലെ പൊട്ടിപ്പൊളിഞ്ഞ വിള്ളലുകളിലും ഇവ കൂട് വയ്ക്കുന്നത് കാണാറുണ്ട്. കാക്കക്കൂട്ടിൽ മുട്ടയിടുന്ന കുയിലിനെ പോലെ മൈനകളും മറ്റ് പക്ഷികളുടെ കൂടുകളിൽ മുട്ടയിട്ട് വയ്ക്കാറുണ്ട്. മൈനകൾ പലപ്പോഴും മറ്റു പക്ഷികളുടെ കൂടുകൾ കൈവശപ്പെടുത്തുകയും അവയുടെ കുഞ്ഞുങ്ങളെ പുറത്താക്കുകയും ചെയ്യാറുണ്ട്. ഇങ്ങനെയൊരു സ്വഭാവം കൂടി ഇവയ്ക്കുണ്ട്. ഇണയെ കണ്ടെത്തിയതിനു ശേഷം രണ്ടാളും ഒരുമിച്ചാണ് കൂട് നിർമ്മിക്കാറ്. സാധാരണയായി 4ഓ 6ഓ മുട്ടകൾ വരെ ഇവ ഇടാറുണ്ട്. നീലയോ പച്ചയോ കലർന്ന നിറമായിരിക്കും ഇവയ്ക്ക്.
വസന്തകാലത്തും വേനൽക്കാലത്തുമായി പ്രത്യുൽപാദനം നടത്താറുള്ള ഇവയുടെ മുട്ട വിരിയാൻ ഏകദേശം 13 മുതൽ 18 ദിവസം വരെ എടുക്കാറുണ്ട്. മുട്ട വിരിഞ്ഞ് 22 മുതൽ 24 ദിവസം വരെ ആകുമ്പോഴേക്കും അവ പറക്കാൻ തുടങ്ങും. ആൺമൈനയും പെൺമൈനയും ഒരേപോലെയാണ് കുഞ്ഞുങ്ങളെ ശ്രദ്ധിക്കാറ്. മൈനയുടെ ശരാശരി ആയുസ് 4 മുതൽ 12 വർഷം വരെയാണ്. ഇവയുടെ ആവാസ വ്യവസ്ഥ, ഭക്ഷണം, രോഗങ്ങൾ എന്നിവയനുസരിച്ച് ഇവയുടെ ആയുസ്സിനും വ്യത്യാസമുണ്ടാകാറുണ്ട്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് കരുതുന്നു. നന്ദി, നമസ്കാരം.